യുദ്ധം തുടങ്ങിയത് നമ്മളല്ല, നമ്മൾ അത് ആഗ്രഹിച്ചുമില്ല. തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് ഭാരതം ആക്രമിച്ചത്. സൈനിക ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയായിരുന്നു അത്. ഇതുകൊണ്ട് നിർത്തുന്നു എന്ന സന്ദേശവും നമ്മൾ നൽകി. ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ നമ്മുടെ നയം വ്യക്തമാക്കുകയും ചെയ്തു. തിരിച്ച് പാകിസ്ഥാൻ ചെയ്തത് എന്താണ്? കാശ്മീരിലെ നമ്മുടെ സോദരരെ, പാവം ഗ്രാമീണരെ ആക്രമിച്ചു. വെടിനിർത്തൽ കരാർ ലംഘിച്ചു. അവർ നമ്മുടെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം തുടങ്ങിയപ്പോൾ ഇന്ത്യ പാക് ഹൃദയഭൂമിയിൽ സംഹാരതാണ്ഡവമാടി.
ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഭീകരകേന്ദ്രങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം, സിവിലിയൻ കാഷ്വാലിറ്റി ഒഴിവാക്കുക എന്ന മിലിറ്ററി ഓപ്പറേഷനുകളിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ട്രാറ്റജിയുടെ വിജയകരമായ നടപ്പിലാക്കൽ, കർശനമായും തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ഓപ്പറേഷൻ, അന്താരാഷ്ട്ര നിരീക്ഷകർക്ക് ഒരു കുറ്റവും പറയാനില്ലാത്ത പെർഫെക്റ്റ് മാനേജ്മെൻറ്റ്, അറ്റാക്കിൻ്റെ കൃത്യമായ വിഷ്വൽസ്, ഭീകരകേന്ദ്രങ്ങളുടെ ലൊക്കേഷനുകളും ഇന്റലിജൻസ് വിവരങ്ങളും ലക്ഷ്യം വെച്ച ഭീകരരുടെ ലിസ്റ്റും നമ്മൾ പുറത്തുവിട്ടു. സാധാരണയായി യുദ്ധമെന്നത് നാശനഷ്ടങ്ങളുടെയും ദുരിതങ്ങളുടെയും പര്യായമാണെങ്കിലും ചില അസാധാരണ സാഹചര്യങ്ങളിൽ സമാധാനം സ്ഥാപിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ശക്തമായ നടപടികൾ അനിവാര്യമായി വരും. 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നിഷ്കളങ്കരായ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരർ നടത്തിയ ഹീനമായ കൂട്ടക്കൊല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖകരമായ അനുഭവമായിരുന്നു. ഈ ഭീകരതയ്ക്കെതിരെ ഒരു ശക്തമായ തിരിച്ചടി നൽകേണ്ടത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും പൗരന്മാരുടെ ജീവനും അത്യന്താപേക്ഷിതമായിരുന്നു. ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ പ്രതികരണം അനിവാര്യമായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണം ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും ഭീകരമായ ഉദാഹരണം. അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഇത് ഗുരുതരമായ ഭീഷണിയായിരുന്നു. സമാധാനപരമായ മാർഗങ്ങളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ ആത്മാർത്ഥമായി ശ്രമിച്ചെങ്കിലും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് വന്നപ്പോൾ സ്വന്തം പൗരന്മാരെയും രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും സംരക്ഷിക്കാൻ സൈനിക നടപടി അനിവാര്യമായി തീർന്നു. ഇന്ത്യയും പാകിസ്ഥാനും ദീർഘകാലമായി രാഷ്ട്രീയപരവും അതിർത്തിപരവുമായ സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാശ്മീർ വിഷയത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു. പഹൽഗാമിലെ വിനോദസഞ്ചാരികളുടെ കൂട്ടക്കൊല ഇന്ത്യയുടെ സഹിഷ്ണുതയുടെ അതിരുകൾ ലംഘിക്കുന്നതായിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളാണ് ഈ കൃത്യം നടത്തിയതെന്നതിന് ശക്തമായ തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതികരണം ന്യായീകരിക്കാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി സമാധാനം സംരക്ഷിക്കാനുള്ള ഒരു അനിവാര്യമായ നീക്കമായി വിലയിരുത്തുന്നു. നയതന്ത്ര തലത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നതിന് പാകിസ്ഥാൻ തുടർന്നപ്പോൾ ഇന്ത്യക്ക് മറ്റ് മാർഗങ്ങളില്ലായിരുന്നു. സ്വന്തം പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് ശക്തമായ സന്ദേശം നൽകാനും ഈ നടപടി അനിവാര്യമായിരുന്നു. പെൺമക്കളുടെ സിന്ദൂരം തുടച്ചു നീക്കിയ ഭീകരർക്കുള്ള ഉചിതമായ മറുപടി എന്ന പേര് ഈ സൈനിക നടപടിക്ക് നൽകിയത് തന്നെ ഇന്ത്യയുടെ പ്രതികരണത്തിൻ്റെ ഗൗരവം വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യമിട്ടത് പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായ ഭീകരരെയും അവർക്ക് സഹായം നൽകുന്ന കേന്ദ്രങ്ങളെയും തകർക്കുക എന്നതായിരുന്നു. ഇത് കേവലം ഒരു പ്രതികാര നടപടി എന്നതിലുപരി ഭാവിയിൽ ഇത്തരം ഹീനകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കവുമാണ്. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവർക്ക് ശക്തമായ മറുപടി നൽകുന്നതിലൂടെ മേഖലയിൽ സമാധാനവും സുരക്ഷയും പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു.
സൈനിക നടപടികൾ നാശനഷ്ടങ്ങൾ വരുത്തുന്നത് ഒന്നാണെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും പൗരന്മാരുടെ സുരക്ഷയെയും ചോദ്യം ചെയ്യുന്ന ഭീകരവാദത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. പഹൽഗാമിലെ വിനോദസഞ്ചാരികളുടെ കൂട്ടക്കൊലയും അതേ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും സമാധാന സംരക്ഷണത്തിന് യുദ്ധം അനിവാര്യമായേക്കാവുന്ന സാഹചര്യങ്ങളുടെ ദൃഷ്ടാന്തമാണ്. ഒരു രാജ്യത്തിൻ്റെ പൗരന്മാരെയും അതിഥികളെയും ലക്ഷ്യമിട്ട് നടക്കുന്ന ഭീകരാക്രമണങ്ങളെ ചെറുക്കേണ്ടതും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും രാജ്യത്തിൻ്റെ പരമമായ ഉത്തരവാദിത്തമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ തീരുമാനം ശരിയായ ദിശയിലുള്ള ഒരു ചുവടുവെപ്പായി വിശ്വസിക്കുന്നു. ഈയൊരു സാഹചര്യത്തിലും നമ്മൾ സാധാരണഗതിയിലുള്ള ജീവിതമാണ് നയിക്കുന്നത്. ഒരു യുദ്ധത്തിൻ്റെ തീവ്രത നമ്മൾ അനുഭവിക്കുന്നില്ല. കാരണം നമ്മുടെ ആർമി ഫോഴ്സ് അത്രയ്ക്കും സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിൽ യുദ്ധത്തിൻ്റെ തീവ്രത അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ്റെ ഓരോ ആക്രമണവും നിർവീര്യമാക്കുന്ന ഇന്ത്യൻ ആർമിയുടെ കരുത്ത് എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം മനസ്സിലാക്കി കാണും. നമ്മുടെ ജീവൻ കാക്കാൻ സ്വന്തം ജീവിതം രാജ്യത്തിന് സമർപ്പിക്കാൻ തയ്യാറാകുന്ന ഓരോ പട്ടാളക്കാരനിലൂടെയാണ് നാം നമ്മുടെ സുഖജീവിതം നയിക്കുന്നതെന്ന ബോധ്യം നമുക്ക് അനിവാര്യമാണ്. ഇന്ത്യയുമായി യുദ്ധം ചെയ്താൽ പാകിസ്ഥാന് പരമാവധി 3 ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ആയുധബലമേയുള്ളൂവെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുമ്പോൾ രാജ്യാന്തര സാമ്പത്തിക ഏജൻസികൾ പറയുന്നത് യുദ്ധത്തോടെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുമെന്നാണ്. കടം കയറി മുടിഞ്ഞ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇന്ത്യയുമായുള്ള യുദ്ധം താങ്ങാൻ കഴിയുന്നില്ലെന്നും രാജ്യം തന്നെ ഇല്ലാതാകുമെന്നുമാണ് സാമ്പത്തിക ഏജൻസികൾ പറയുന്നത്. കടം കയറി കുത്തുപാളയെടുത്ത രാജ്യമാണ് പാകിസ്ഥാൻ. 131 മില്യൺ ഡോളറിൻ്റെ വിദേശ കടം തന്നെ പാകിസ്ഥാൻ്റെ മേലിലുണ്ട്. IMFൻ്റെ സഹായത്താലാണ് രാജ്യം തന്നെ മുന്നോട്ട് പോകുന്നത്. അടുത്ത 5 മാസത്തേക്കുള്ള സഹായം തേടി പാകിസ്ഥാൻ IMFൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന മിന്നൽ നീക്കം ഇന്ത്യ നൽകിയത്. യുദ്ധം വന്നാൽ പാകിസ്ഥാൻ തകർന്നു പോകുമെന്ന മുന്നറിയിപ്പ് ആദ്യം പാകിസ്ഥാന് നൽകിയത് രാജ്യാന്തര റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് ആയിരുന്നു. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യയെ പോലെയല്ല പാകിസ്ഥാൻ എന്നത് പാക് ഭരണാധികാരികൾ ഓർക്കണമെന്നതായിരുന്നു മൂഡീസിൻ്റെ മുന്നറിയിപ്പ്. വെറും 10 ബില്യൺ ഡോളറിൻ്റെ കരുതൽ വിദേശ നാണ്യശേഖരം മാത്രമേ പാകിസ്ഥാൻ്റെ കൈവശമുള്ളൂ. ഇത് പരമാവധി 3 മാസത്തെ ഇറക്കുമതി ചെലവിന് ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ തീരാ ദുരിതത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കും പാകിസ്ഥാൻ വീഴും. പെട്രോൾ കിട്ടാക്കനിയായി മാറും. വിലക്കയറ്റം അതിരൂക്ഷമാകും. അവശ്യവസ്തുക്കളോ ഭക്ഷണമോ ഇല്ലാതെ ജനങ്ങൾ നരകിക്കുമെന്നാണ് മുന്നറിയിപ്പ്. യുദ്ധത്തോടെ രാജ്യാന്തര ഉപരോധം വന്നാൽ എല്ലാ സഹായവും നിലയ്ക്കും. കാർഷിക സമ്പദ് വ്യവസ്ഥയായ പാകിസ്ഥാന് ഒരു തരത്തിലും ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയോട് പിടിച്ചു നിൽക്കാനാകില്ലെന്നും മൂഡീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. IMFന് മാത്രമല്ല, ചൈനയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും പാകിസ്ഥാൻ വൻതോതിൽ കടം വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള യുദ്ധം എന്ന സാഹസത്തിന് പാകിസ്ഥാൻ മുതിർന്നാൽ പിന്നെ ആ രാജ്യം ഈ രീതിയിൽ ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ലെന്നാണ് റേറ്റിംഗ് ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാൻ ഓഹരി വിപണി നിലംപരിശായത് ആ രാജ്യം നേരിടാൻ പോകുന്ന വൻ ദുരന്തത്തിൻ്റെ ആദ്യ സൂചനകളാണ്. യുദ്ധവും സാമ്പത്തിക തകർച്ചയും പാകിസ്ഥാൻ നേരിട്ടാൽ അവർ ആദ്യം സഹായത്തിനായി സമീപിക്കുക ചൈനയായിരിക്കുമെന്നാണ് സാമ്പത്തിക ഏജൻസികളുടെ വിലയിരുത്തൽ. ചൈനയിലെ പ്രതിരോധ കമ്പനികളുടെ ഓഹരി വിലകൾ ചൈന സ്റ്റോക്ക് മാർക്കറ്റിൽ ഉയർത്തുന്നത് ഇതിൻ്റെ സൂചനയാണ്. അതിർത്തിയിലെ സംഘർഷാവസ്ഥ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഒട്ടും ബാധിച്ചിട്ടില്ല എന്നത് ഇന്ത്യയുടെ കരുത്തായും ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ ഓഹരി വിപണിയെയും സംഘർഷാവസ്ഥ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നത് ഏജൻസികൾ ഓർമ്മിപ്പിക്കുന്നു. അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അവനവന്റെ കുടുംബം മരിക്കുമ്പോൾ, പട്ടിണി കിടക്കുമ്പോൾ, പലായനം ചെയ്യേണ്ടി വരുമ്പോൾ ആഞ്ഞടിച്ചു തിരിച്ചടിച്ചു എന്നൊന്നും കേട്ടാൽ ആവേശം വരില്ല. ആ അവസ്ഥയിൽ എത്താതിരിക്കാൻ എന്തു ചെയ്തു എന്നതാകും പ്രസക്തമായ ചോദ്യം. യുദ്ധം ഒരു കാലത്തും സമാധാനം കൊണ്ടുവന്നിട്ടില്ല, നീതി നടപ്പാക്കിയിട്ടുമില്ല. ആകെ ബാക്കിയാകുന്നത് സാധാരണക്കാരായ മനുഷ്യരുടെ കണ്ണീര് മാത്രമാണ്. അതിന് അതിർത്തികൾക്കപ്പുറവും ഇപ്പുറവും ഒരേ ഉപ്പുരസം തന്നെയാണ്. യുദ്ധത്തിൽ വിജയികളില്ലെന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. തുടങ്ങുന്നത് പോലെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല യുദ്ധമെന്നും അവസാനിച്ചാൽ തന്നെ അതിന്റെ ദുരന്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. യുദ്ധമെന്ന് കേൾക്കുമ്പോൾ അതിവൈകാരികമായി പ്രതികരിക്കുന്ന നമ്മുടെ രീതി ഒരുപക്ഷെ ഒരു യുദ്ധത്തിന്റെ പൂർണ്ണ സ്കെയിലിലെത്തി അവസാനിക്കുമ്പോൾ ഉണ്ടാവുന്ന കെടുതികളും ഇരു രാജ്യങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുള്ള ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളും സിവിലിയൻ സമൂഹം നേരിടേണ്ടി വരുന്ന ക്രൂരതയും രാജ്യത്തിന്റെ സമ്പത്തിന്റെ തകർച്ചയും ഒന്നും അറിയാതെയാവും. യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇരു രാജ്യങ്ങളിലെയും സാധാരണ ജനതയെയും അവരുടെ നിത്യജീവിതത്തെയുമാണ് എന്ന ബോധ്യം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.